അഭീഷ്ടവരദായിനിയായ പൊന്നരിപ്പത്തമ്മയുടെ
ഇവരുടെ മനോഹര കവികരഥങ്ങളിൽ
ശ്രീകൃഷ്ണ സന്നിധിയിലാണ്. നിറപറ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ നിറപറ സമർപ്പണം ഇന്ന് ശ്രീകൃഷ്ണ സന്നിധിയിലാണ് നടത്തുന്നത്.
അനിതരവരസുഹൃതത്തിനു പാത്രീഭൂതരിതായോ തായേ അടിയണ ഇവരുടെ നിറമിഴിതറിയാൻ ഇവിടെയണഞ്ഞോ തെയ്തേ.
രസീതുകളെടുത്ത് ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ വെടിവഴിപാട് കൗണ്ടറിലെത്തി രസീതുകളെടുത്ത് വെടിവഴിപാട് നടത്താൻ അറിയിക്കുകയാണ്. നമ്മുടെ കെട്ടുകാഴ്ചകളുടെ വട്ടമണി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആരംഭിക്കുകയാണ്. ബന്ധപ്പെട്ട എല്ലാ കരക്കാരും ഈ മീനക്കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് ആദ്യമായി ക്ഷേത്രമുറ്റത്ത് ഇറങ്ങുന്നത് പടിഞ്ഞാറേ പന്തിയിൽ നിന്നും ഭഗവതിക്ക് പടിഞ്ഞാറ് കരയുടെ കൊച്ചുകാളിയും കിഴക്കേ പന്തിയിൽ നിന്നും വലിയ പട്ടമണി ആരംഭിക്കുന്നതാണ്. അതിനുശേഷം വലിയ കാളകൾ ആദ്യമായി ഇടമാലിക്കരയുടെ കൊച്ചുകാളിയാണ് ക്ഷേത്ര തിരുമുറ്റത്തേക്ക് ഇറക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കരക്കാരും ഉടൻ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്ന് അറിയിക്കുകയാണ്. സഹകരണം പ്രതീക്ഷിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ദേവിയുടെ ഇഷ്ടവഴിപാടായ കഠിനപായസം തെരുവുകൾ നിറച്ച് മധുരമാക്കി പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്. കെട്ടുകാഴ്ചകളുടെ വട്ടമണി ഉടൻ തന്നെ ആരംഭിക്കേണ്ടതാണ്. ബന്ധപ്പെട്ട എല്ലാ കരക്കാരും
വീണ്ടും ഒരിക്കൽ കൂടി ഈ ക്ഷേത്ര തിരുമുറ്റത്ത് വട്ടമടിക്കുകയാണ്. ഇന്നലെ
ഈ തിരുമുറ്റത്ത് കഴിയുന്നതും നിങ്ങൾ ഇരു സൈഡുകളിലേക്ക് മാറി നിന്ന് ഈ കെട്ടുകാഴ്ച കാണണം. അപകടകരമായ സ്ഥിതിയിൽ നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഇന്നലെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഈ കൃഷ്ണമ്പലത്തിലേക്ക് വരാന്തയില് പിന്നെ വെയിലുള്ളതുകൊണ്ട് അത്രയും കുഴപ്പമില്ല.
ഇന്നലെ രാത്രി വളരെ താമസിച്ചാണ് കരക്കാരെല്ലാവരും ഇവിടുന്ന് പോയത്. അവരൊക്കെ വീടുകളിൽ അവർക്ക് വിശ്രമിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ എങ്കിലും നമുക്ക് നമ്മുടെ കെട്ടുപിടികളുടെ വട്ടമടി കൃത്യമായി നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അല്പം ക്ലേശങ്ങൾ സഹിച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതവിടെ നിർത്തിയിട്ടേക്കാതെ മുമ്പോട്ട് പോരണം, മുമ്പോട്ട് പോരണം. അത് പോകുന്നെങ്കിൽ മാത്രമേ അടുത്ത കരക്കാർക്ക് ഇറക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് അത് അവിടെ നിർത്തിയിട്ടേക്കരുത്. നിങ്ങൾ മുമ്പോട്ട് പോരട്ടെ, മുമ്പോട്ട് പോരട്ടെ. ഭഗവതിക്ക് പടിഞ്ഞാറ് തേര് കടന്നു പോരുന്ന മുറയ്ക്ക്, ഭഗവതിക്ക് പടിഞ്ഞാറ് തേര് കടന്നു പോരുന്ന മുറയ്ക്ക് ഇനി പോരണം, ഇനി പോരട്ടെ, പോരട്ടെ.
മുമ്പോട്ട് കടന്നു പോരട്ടെ, മുമ്പോട്ട് കടന്നു പോരട്ടെ. വടം വലത്തോട്ട് മാറ്റി പിടിച്ചാട്ടെ, വടം വലത്തോട്ട് പിടിച്ചാട്ടെ, വലത്തോട്ട് പിടിച്ചാട്ടെ, വലത്തോട്ട് പിടിച്ചാട്ടെ, വലത്തോട്ട്. കിഴക്ക് ഭാഗത്തു നിന്ന് ഇതാ പൊങ്ങനടി തേര്. അമ്മയെ മാറിയിരിക്കെ, അവിടെ നിന്ന് മാറി നിൽക്കേ, മുറ്റത്തുനിന്ന് മാറാ, അങ്ങോട്ട് കയറി നിൽക്കേ. ഭഗവതിക്ക് പിടിയ തേര് അത് ക്ഷേത്രത്തിന് മുൻവശത്തേക്ക് തന്നെ. പാറക്കട തേര്, പാറക്കട തേര്, പാറക്കട തേര് മുമ്പോട്ട് മാറ്റിക്കട്ടെ, പാറക്കട തേര് മുമ്പോട്ട് മാറ്റിക്കട്ടെ. ഭഗവതിക്ക് പിടിയ തേരിന് തൊട്ടു പിന്നാലെ ശ്രീ KR Vijayan പടിക്കൊട്ടികൾ തേരിന് ചുവട്ടിൽ പോകുന്നു. തേര് ക്ഷേത്രത്തിൽ കിഴക്ക് തെക്ക് ഭാഗം മാറി ദേവസ്വം ഓഡിറ്റോറിയമുണ്ട്. ആ ഓഡിറ്റോറിയത്തിലാണ് ഈ തൂക്കവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ. ദേവസ്വം കട്ടയിലെ ഭഗവതി ദേവസ്വം കട്ടയിലെ 7 കരക്കാർ ഈ തൂക്ക പരിപാടികൾ നടത്തി. ഈ പറഞ്ഞ കിഴക്കേ ഓഡിറ്റോറിയത്തിലെ പ്രത്യേക കൗണ്ടറിലോ ദേവസ്വം മാനേജർ കൗണ്ടറിലോ ദേവസ്വം ഓഫീസിലോ പൊങ്ങലടി തേര്, 6 തേരുകളാണ് ഈ ക്ഷേത്രം വട്ടം പിടിച്ചു.